നമ്മളിപ്പോൾ കാണിക്കാൻ പോകുന്ന സംഭവം ഇവിടെ നാഷണൽ ഹൈവേയുടെ കെടുകാര്യസ്ഥതയാണ്. ഈ ഒരു കുഴി കാണുന്നുണ്ടോ നിങ്ങൾ? ഇതിൽ എന്ത് ഡെപ്തിലായി കുഴി പോയിരിക്കുന്നത്? തൊട്ട് ഫ്രണ്ടിൽ കാണുന്ന കൊച്ചു പിള്ളേർ പഠിക്കുന്ന സ്കൂളാണ്. ഏതാണ്ട് ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ പഠിക്കുന്ന സ്കൂളാണ് ഈ ഫ്രണ്ടിൽ കാണുന്നത്. ഇതിൻ്റെ ഈ സ്കൂളിൻ്റെ തൊട്ട് ഫ്രണ്ടിലാണ് നാഷണൽ ഹൈവേ കുഴിയെടുത്തിരിക്കുന്നത്. ഇത് ഒരാഴ്ച കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്കൂൾ തുറക്കുകയാണ്. നമ്മുടെ കൊച്ചു മക്കൾ ഇതുവഴി സ്കൂളിൽ പോകുന്നതാണ്. ഏതെങ്കിലും ഒരാൾക്ക് കാഷ്വാലിറ്റി സംഭവിച്ചാൽ മാത്രമേ ഈ നാഷണൽ ഹൈവേ അതോറിറ്റി ഉണരൂ എന്നുള്ളത് പ്രതിഷേധാർഹമാണ്. ഇവിടുത്തെ ജനങ്ങൾ ശക്തത്തിൽ സംഘടിച്ച് ശക്തമായി പ്രതിഷേധിക്കേണ്ട സമയം കഴിഞ്ഞു. ഈ ഒരു മഴക്കാലത്തെ തുടർന്ന് നമ്മളൊന്ന് അന്വേഷിച്ചറിയാം, തിരുവനന്തപുരം വരെ ഈ ഈ പണിയെടുക്കുന്ന കാസർഗോഡ് വരെ എത്ര അപകടങ്ങൾ നടന്നു, ഒരാൾ പോലും റെസ്പോണ്ട് ചെയ്യുന്നില്ല. ഇത് വലിയൊരു വൻ അപകടത്തിലോട്ടാണ് പോകുന്നത്. ഇതിൻ്റെ ഒരു കാഷ്വാലിറ്റി വളരെ വലുതായിരിക്കും. ഈ പ്രത്യേകിച്ച് കൊച്ചു കുഞ്ഞുങ്ങൾ ഈ വെള്ളത്തിൽ പോയി കഴിഞ്ഞാൽ ആ കുട്ടി പോയിട്ടുണ്ടെന്ന് പോലും നമുക്ക് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇവിടുത്തെ ജനങ്ങൾ ശക്തമായി പ്രതികരിക്കണമെന്നാണ് പറയുന്നത്.
നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ നിരുത്തരവാദപരമായ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ഈ കാണുന്ന വെള്ളക്കെട്ടുകളും ഇതിലെ അപകടക്കെണിയും ഈ ഈ നമ്മുടെ ഈ പിന്നെ പുറക്കാട് ഈ സംജാതമായിരിക്കുന്നത്. ഇവർ വേനൽ സമയത്ത് വളരെ അധികം ആൾക്കാർ ഇവരോട് പറഞ്ഞതാണ് ഈ സംവിധാനങ്ങൾ മഴയ്ക്ക് മുമ്പേ ഇത് ചെയ്തു തീർക്കണമെന്നും ഇത്രയും മൂന്ന് നാല് സ്കൂളുകൾ, ഏകദേശം മൂവായിരത്തോളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളിൽ കുട്ടികൾ വരാൻ പോവുകയാണ്, അതുകൊണ്ട് എത്രയും വേഗം പണി തീർക്കണമെന്ന് ഈ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ എഞ്ചിനീയർമാരോട് നിരവധി തവണ ആവശ്യപ്പെടുകയും അവരെന്നാൽ അതൊരു മുഖവിലയ്ക്ക് എടുക്കാതെ തന്നെ അവർ ഈ പരിപാടി തുടരുകയും ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഈ കാണുന്ന വെള്ളക്കെട്ടുകളും ഇതിൽ അപകടക്കെണിയും ഉണ്ടായിരിക്കുന്നത്. ഈ കുട്ടികൾ അടുത്ത ആഴ്ച മുതൽ വരുമ്പോൾ ഈ കുട്ടികൾ സൈക്കിളിൽ വരുന്ന കുട്ടികളും വണ്ടി വരുന്ന കുട്ടികൾ വെള്ളത്തിൽ വീഴുകയും എന്തെങ്കിലും അപകടം ഉണ്ടാകുമ്പോൾ മാത്രം കണ്ണു തുറന്നിട്ട് കാര്യമില്ല. ഇത് നിര വളരെയധികം സീരിയസ് ആയ ഒരു പ്രോബ്ലമാണ്. അതുകൊണ്ട് എത്രയും വേഗം അധികാരികൾ ഇതിനൊരു നടപടി എടുത്തില്ലെങ്കിൽ നിരവധി അപകട മരണങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതാണ്. ഈ കുഴി കുഴിച്ചിട്ടിരിക്കുന്നത് നിരവധി തവണ വണ്ടികൾ അങ്ങോട്ട് വീഴുകയും സൈക്കിൾ കുട്ടികളുമായിട്ട് വീഴുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എത്രയും വേഗം തന്നെ സർക്കാർ ഇതിന് വേണ്ട നടപടികൾ സ്വീകരിച്ച് ഈ വെള്ളക്കെട്ട് ഒഴിവാക്കിക്കൊണ്ട് ഇവിടെ സുഗമമായ നടത്തിപ്പിന് വേണ്ടി ഈ സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് ഈ എളിയ ഒരു പൗരൻ എന്ന നിലയിൽ എൻ്റെ അഭിപ്രായം. ഇത് ഈ സർവീസ് റോഡ് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും ആയിരക്കണക്കിന് കുട്ടികൾക്ക് സുഗമമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള സംവിധാനം, നാട്ടുകാർക്ക് പോകാനുള്ള സംവിധാനം എല്ലാം ആകും. നാളെ ഇതുവരെ ഇവരിത് കോൺക്രീറ്റ് ചെയ്യുകയോ ടാർ ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. എന്നിട്ട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ മാത്രമാണ് ഇവർ പണികളെല്ലാം അവിടെ ഇവിടെ ഒരു കംപ്ലീറ്റ് ചെയ്യാതെ ചെയ്തിരിക്കുന്നത്.
ഈ വെള്ളം കിടക്കുന്നതിനെ പറ്റി പറയാനുള്ളത്, ഈ രണ്ട് സൈഡ് ഇപ്പം കാണാം, ഇത് ഇവിടം വരെ വാർത്തിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അപ്പുറവും ഇതുപോലെ വാർത്തിട്ടിരിക്കുക മാസങ്ങളായി. ഈ ഇത്രയും സ്ഥലമെന്ന് പറയുന്ന സ്ഥലം മാസങ്ങളായി കിടക്കുക. ഈ ഉണക്കായിട്ട് ഇവർക്ക് ഇത് ചെയ്യാൻ പറ്റില്ല. ഇപ്പം ഈ മഴ സമയമായപ്പം വന്ന് ഇത് മാന്തി ഇട്ടിട്ട് ആഴ്ചകളായി. എന്നിട്ടും ഇവരൊരു പ്രതികാരമില്ല. പിന്നെ പഞ്ചായത്തുകാരാണ് ഇത് ഇത്രയും നികത്തിയത്. ഇത് ഒരു എൽ പി സ്കൂളാണ്. എൽ പി സ്കൂളെന്ന് പറയുമ്പോൾ എസ് പി സ്കൂളല്ല, അംഗനവാടിയാണ്. ആ അംഗനവാടി പഠിക്കുന്ന പിള്ളേരും തൊട്ടപ്പുറത്ത് എൽ പി സ്കൂളാണ്. ആ എൽ പി സ്കൂളും ഹൈസ്കൂളും ഇത്രയും സ്കൂളുകൾ ഇവിടെ നിൽക്കുമ്പോൾ ഇത് ഇത്രയും കാണിച്ചിരിക്കുന്നത് ഈ റോഡ് പണിയുടെ അനാസ്ഥയാണ്. അതിന് യാതൊരുവിധ സംശയവുമില്ല. നാൾക്ക് നാളിൽ ഈ അപകടങ്ങളുണ്ടാകും. ഇപ്പം തന്നെ നമ്മൾ ഇതിനകത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ കുഴിച്ചിരിക്കുന്ന കുഴിയിൽ ഒരാൾ വെള്ളം കാണും. ഇതിനകത്തൊരു കുട്ടി വീണാൽ എന്ത് ചെയ്യും? അതിന് പ്രതികരിക്കണം. ജനങ്ങൾ പ്രതികരിച്ചാലും പ്രയോജനമില്ല. ഇപ്പം തന്നെ ആ റോഡിൻ്റെ തന്നെ നമുക്ക് കാണാം, എത്രയോ വണ്ടികൾ ഇവിടെ വീഴുന്നു. ഇവർ അശാസ്ത്രീയമായ റോഡ് പണിയാണ്. ഇത് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഈ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടതെന്ന് പറയുക സർവീസ് റോഡുകളാണ് ഇവിടെ കംപ്ലീറ്റ് ചെയ്ത് തീർക്കേണ്ടത്, അപ്പുറം ഇപ്പുറമുള്ള. അതിന് നടുക്കുള്ള പണി പിന്നീട് ചെയ്താൽ മതിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഈ കാണകളെല്ലാം അവർ കറക്റ്റായിട്ട് തന്നെ ചെയ്തേനെ. എപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒരുപാട് സ്ഥലങ്ങൾ ഇതുപോലെ കിടപ്പുണ്ട്. കുഴിയെടുത്തിട്ട് ഇത് അപ്പുറത്തോട്ട് മാറിയാലും നമുക്ക് കാണാം, ചെന്ന് പരിശോധിച്ചാൽ കുഴിയും വെള്ളവും ഇതാണ്. ഇത് അപ്പുറത്തെ പൈപ്പിടാൻ കുഴിച്ചിട്ടിരിക്കുന്നു, ഇപ്പുറത്തെ ഈ ഓടയ്ക്ക് വേണ്ടി ഇത് കുഴിച്ചിട്ടിരിക്കുന്നു. ഇത് അംഗനവാടിയാണ് പിള്ളേർ പഠിക്കുന്നത്. ഈ കൊച്ചു കുട്ടികൾ ഇതിനകത്ത് വീണ് കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന ചിലപ്പോൾ അധ്യാപകർ കാണത്തില്ല. അവർ അവർക്ക് ചിലപ്പോൾ എപ്പോഴും നോക്കാൻ പറ്റത്തില്ലായിരിക്കാം. വന്ന് വീണ് പോയാൽ എന്ത് സംഭവിക്കും? സംഭവിച്ചു കഴിഞ്ഞാൽ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കത്തുള്ളൂ. അതുകൊണ്ട് അധികാരികൾ ഇതിന് നല്ല രീതിയിലുള്ള ഒരു പരിഹാരം ഉണ്ടാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.